തമിഴ്നാട്ടിൽ 19-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ? പ്രചരണമൊക്കെ എന്തായാലും കൊടുമ്പിരി കൊണ്ടിട്ടുണ്ടാകുമെന്നോർത്ത് കന്യാകുമാരി മണ്ഡലത്തിലേക്ക് വന്നതാണ്. പക്ഷേ ഇല്ലേ, ഒരു സ്ഥലത്ത് പോലും ഫ്ലെക്സോ ബാനറോ കൊടിയോ ചുവരെഴുത്തോ ഒന്നും കാണാനില്ല. അതെന്താ അങ്ങനെ?
ഇവിടെ തേർதൽ ആണയം, I mean election commission, எந்த விளம்பரங்கள், അഡ്വർടൈസ്മെൻറ്റോ വേറെ ഒന്നും ചെയ്യരുത്. ഭയങ്കര റെസ്ട്രിക്ഷൻ. കൊടി ഉടനെ നാട്ടിൽ ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ആ കേരളത്തിന് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒന്നും ഇല്ലാത്ത പോലെ ഇരിക്കും. എന്താ വെച്ചാൽ എനി പ്രോഗ്രാം നമ്മൾ, if you have a program, ഒരു 1 അവർ 2 അവേഴ്സിൽ എല്ലാം we have to remove it. So program തീരുമ്പോൾ അവിടെ ഒന്നും ഇല്ലാത്ത പോലെ. പക്ഷേ വില്ലേജസിൽ വിത്ത് ലോട്ട് ഓഫ് ഡിഫിക്കൽട്ടീസ് അവിടെ ചുവർ വിളംബരം മാത്രം ചെയ്യാം. Village panchayat, that is limited. So ജനറലാக ഇവിടെ എവിടെയും ഇടാൻ പറ്റില്ല.
അപ്പൊ പിന്നെ എങ്ങനെ പ്രചാരണം നടത്തുമെന്നല്ലേ? എനിക്ക് പിന്നിൽ കാണുന്നത് ഒരു വേദിയാണ്. അല്പസമയത്തിനകം സ്ഥാനാർത്ഥി ഇവിടെ എത്തും. ആ സമയത്ത് വോട്ടർമാരെ രാഷ്ട്രീയ പാർട്ടികൾ എത്തിക്കും. സ്ഥാനാർത്ഥി അവരോട് വോട്ട് ചോദിക്കും. ആ സമയത്ത് ഇതിൻ്റെ പരിസരങ്ങളിൽ ഫ്ലെക്സ് ബോർഡും കൊടികളും വെക്കാനൊക്കെയുള്ള സ്പെഷ്യൽ പെർമിഷൻ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കണം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് സ്ഥാനാർത്ഥിയും ബാക്കിയുള്ള ആളുകളും പോകുന്ന സമയത്ത് തന്നെ ഫ്ലെക്സും കൊടികളുമൊക്കെ മാറ്റണം എന്നതാണ് നിയമം.
நமது வேட்பாளர்கள் விஜயகுமார் என்கிற விஜய் வசந்த், டாக்டர் தாரகை கத்பர்ட், கடல்சாரா.
കുറച്ച് ഉള്ളിലേക്ക് പോയാൽ, അതായത് വില്ലേജ് പഞ്ചായത്തുകളിലേക്ക് പോയാൽ ചിലപ്പോൾ ചുവരെഴുത്ത് കാണാൻ സാധ്യതയുണ്ടെന്ന് പല രാഷ്ട്രീയക്കാരും പറഞ്ഞു. അത് തപ്പി ഏതാണ്ട് ഒരു 10-20 കിലോമീറ്ററോളം ഇടറോഡിലൂടെ നടന്നു. പക്ഷേ ഒരു സിംഗിൾ ചുവരെഴുത്ത് പോലും ഒരിടത്തും കണ്ടില്ല. ഇത് പെട്ടെന്ന് താമരയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയതാണ്. പക്ഷേ ഇത് ചുവരെഴുത്തല്ല, BJPയുടെ പാർട്ടി ഓഫീസാണ്. പാർട്ടി ഓഫീസിന് മുമ്പിൽ അവരുടെ ബോർഡുകളും മറ്റും വെക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അണ്ണാമലയും JP നദ്ദയും നരേന്ദ്രമോദിയുമൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അത് നോക്ക്, എലക്ഷൻ ആയാൽ പിന്നെ ഇതാണ് അവസ്ഥ. പൊതുസ്ഥലത്തുള്ള പ്രതിമകൾ പോലും മറക്കണം. ഇതാരുടെ പ്രതിമയായിരുന്നുവെന്ന് കൃത്യമായിട്ടും അറിയില്ല. നമുക്കിവിടെയുള്ള ആളുകളോടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇത് ആരുടെ പ്രതിമയാ?
ഇന്ദിരാഗാന്ധി അമ്മയാർ.
ഇന്ദിരാഗാന്ധി അമ്മ.
അമ്മ.
ഓ, അതെന്താ കവർ ചെയ്ത്
ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് അടച്ചു വെച്ചേക്കാണ്.
അങ്ങനെ വെക്കണമെന്നാണോ?
വയ്ക്കണമെന്ന് ഇവിടെ ഗവൺമെന്റിന്റെ ഇത് റൂൾസ്.
48,000 கோடிக்கு மேலாக நலத்திட்டங்கள்.
தந்து குமரியின் வளர்ச்சிக்கு வித்திட்ட.
അനൗൺസ്മെന്റ് അത് ചെയ്യാം. അത് ഇത്രയും ദിവസം വരെ എന്നുണ്ട്. അത് കഴിഞ്ഞ്
അത് വില്ലേജ് പഞ്ചായത്തിൽ മാത്രമാണോ അതോ?
അല്ല, ടൗൺ പഞ്ചായത്തിലുണ്ട്.
പറ്റും. അതുകൊണ്ട് സമാധാനം ഉണ്ടോ കുറച്ചുകൂടെ?
അല്ലാതെ പിന്നെ എന്ത്, ഇത് വല്ലപ്പോഴും ഒരു വണ്ടിയല്ലേ പോവുള്ളൂ അനൗൺസ്മെന്റ്, അല്ലാതെ ഇല്ല.
കേരളത്തിലാണ് ചെവിതല കേൾക്കില്ല.
ഇവിടെ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു പണ്ടൊക്കെ.
അതുകൊണ്ട് നിങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാ,
ഇത് തന്നെ മതി.
ധാരാളം.
இடது கரை சேனலில் நீர் திறந்துவிட முயற்சிகள் எடுக்கப்பட நீங்கள் வாக்களிக்க வேண்டிய சின்னம் கை சின்னம்.